എങ്ങനെ ഉണ്ടായിരുന്നു റെസ്പോൺസ്? എനിക്ക് നല്ല റെസ്പോൺസ് വന്നത്. ഞാൻ എല്ലാ റെസ്പോൺസും ഷാനിക്ക് അപ്പ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു ഹരിച്ചേട്ടനും. ഇത് കണ്ടോ ഇത് കണ്ടോ എന്ന് ചോദിച്ചിട്ട്. എങ്ങനെ ഉണ്ടായി?
എനിക്ക് ദിവസവും സൂപ്പർ സ്റ്റാറിൻ്റെ ഒരു 5-6 റീല് പാർവതി ക്യൂട്ട്നെസ് വാരി എറിയുന്നു. ഇങ്ങനെയാണ് പാർവതിയെ പറ്റി പറഞ്ഞുകൊണ്ടാണ് എനിക്ക് എല്ലാവരും അയക്കുന്നത്. എന്തായാലും ഫസ്റ്റ് ഷെഡ്യൂൾ അല്ലെങ്കിൽ നമ്മുടെ ആ ആദ്യത്തെ എപ്പിസോഡുകളൊക്കെ ഗംഭീരമായിരുന്നു. എല്ലാ ഓഡിയൻസിനും നിങ്ങളുടെ പെർഫോമൻസ് ആണെങ്കിലും നമ്മുടെ ട്രോൾസ് ആണെങ്കിലും നമ്മൾ തമ്മിലുള്ള എല്ലാവരുടെയും ആ ഒരു ഭയങ്കരമായിട്ട് വർക്കായി.
അതെ അതെ.
അപ്പം ഇനി അങ്ങോട്ട് ഇതിലും ഗംഭീരമായിട്ട് സൂപ്പർ സ്റ്റാർ മുമ്പോട്ട് പോവും.
സായി ചേച്ചി വന്നപ്പോ കുറെ കഥകളൊക്കെ കേട്ടു, ഹരിയണ്ണനും ഉണ്ടായിരുന്നു, എല്ലാരും കൂടെ കേട്ട് നമ്മൾ അടിച്ചു പൊളിച്ചു അല്ലേ?
അതെ, ധ്യാനം മറന്നോ?
അപ്പൊ അയ്യോ
ധ്യാനം മറന്നോ? നോ.
ഈശ്വര, ധ്യാൻ ചേട്ടാ എന്നോട് പൊറുക്കണം, അതൊരു ഒന്നൊന്നര എപ്പിസോഡായിരുന്നു.
മലയാള സിനിമയിലെ നിറ സാന്നിധ്യം.
ഇന്റർവ്യൂവേഴ്സിന്റെ ഇഷ്ടതാരം
തഗ്ഗുകളുടെ തമ്പുരാൻ.
അപ്പൊ എല്ലാരും കൂടെ ആയിട്ട് നമ്മൾ കഴിഞ്ഞ ഷെഡ്യൂൾ അടിച്ചു പൊളിച്ചു. ഷാനിക്ക
എനിക്കും ഈ പറഞ്ഞ പോലെ തന്നെ നെഗറ്റീവ് കമൻസ് ഒന്നും കേട്ടില്ല. പിന്നെ ഏറ്റവും കൂടുതൽ അഭിപ്രായങ്ങൾ വന്നത് നമ്മുടെ കിടുക്കാച്ചി പിള്ളേരാണ് എന്നുള്ള ഒരു ഭയങ്കര അഭിപ്രായം.
ഹർഷബാഷ്പം തൂകി യമുന വെറുതെ സീമന്തരേഖയിൽ രാത്തിങ്കൾ പൂത്താലി
മഞ്ചാടി മണി കൊണ്ട്
മാനത്തെ ദ്വാപരയുഗത്തിലെ
പൂത്താലം ഏഴര പൊന്നാന
മധുര മീനാക്ഷി വാർത്തിങ്കൾ തെല്ലല്ലേ
ശംഖും വെൺചാമര.
സ്വർണഗോപുര
മണിക്കോയിലേ
പത്മതീർത്ഥമേ
കാട്ടുകുറിഞ്ഞി പൂവും ചൂതാമരക്കുമ്പിളല്ലോ ഗോപികേ ഓട് സേ ജാതേ ഹൈ പാണിനി.
പിള്ളേരൊന്നും ഒരു രക്ഷയില്ല. ആക്ച്വലി ഹരിയും ഞാനും കൂടെ അവിടെ ഇരുന്ന സമയത്ത് തന്നെ കുട്ടികൾ ഓരോ പാട്ടുകൾ പാടുമ്പോൾ നമ്മളിങ്ങനെ ഓരോ സമയത്ത് നമ്മൾ ഞെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അതെ
ഗംഭീര പാട്ടുകാരാണ് ഇവർ, ഒരു രക്ഷയില്ലാത്ത പിള്ളേരാണ് നിങ്ങൾ കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഓഡിയൻസിന് കമ്മ്യൂണിക്കേറ്റ് ആയി.
അതെ,
പിന്നെ ഡെഫിനറ്റ്ലി ഓർക്കസ്ട്ര, പിന്നെ ഹരി, ഞാൻ, നമ്മൾ മാത്രം, നമ്മുടെ കെമിസ്ട്രി എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്, ഫ്ലോറ്.
നമ്മൾ മാത്രം മാത്രം കെമിസ്ട്രി, നമ്മുടെ ഫ്ലോറ്.
നിങ്ങളിങ്ങനെ മൊത്തത്തിലങ്ങ് ഒഴിവാക്കല്ലേ, വല്ലാത്ത വിഷമമുണ്ട്.
പിന്നെ പാർവതിയെക്കുറിച്ചും പറയുന്നുണ്ട്.
ഷാനിക്ക ഇത് കണ്ട
ഇത് കാണിക്കാനാണല്ലോ ഇത്രയും ബീച്ച് ഇട്ടത്.
ഷാനിക്ക ഇത് കണ്ടോ? ഞാൻ ഈ കൊച്ചു
അല്ല, സീനിയേഴ്സ് ആവട്ടെ, അപ്പൊ വരാം.
അതല്ല, ഞാൻ മുടി മുടി മതിയായിരുന്നു.
ഇങ്ങനെ കാണിച്ചാ പോരെ, ഇത് ഷാനിക്ക നോക്കിയേ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
സുഖാണോ പാർവതി?
സ്നേഹം കൊണ്ട് ഞാൻ വന്നിട്ട് എന്റെ ഓരോരോ മുടിയും അതും ഇതൊക്കെ കാണിച്ചു തരുമ്പോ നിങ്ങൾ ഇങ്ങനെ എന്നെ കളിയാക്കല്ലേ?
അല്ല, അതായിരുന്നു ഏറ്റവും വൈറൽ അല്ലേ?
സത്യം.
അത് കാണാത്തവർ വീണ്ടും പോയി കാണുക.
അതെ.